വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി കെ.പി. മദനന് സ്നേഹാദരങ്ങളോടെ യാത്രയയപ്പ് നൽകി. 25 വർഷത്തെ സേവനത്തെ തുടർന്ന് ജനുവരി 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി കെ.പി. മദനന് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിലെ കെപിഎൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് എൻ.കെ. പ്രമോദ് കുമാർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് president Mary Thomas, CPIM Vadakkanchery area secretary K D. Bahuleyan master, നഗരസഭാ മുൻ വൈസ് ചെയർമാൻ എം.ആർ. സോമനാരായണൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ എസ്.എ.എ. ആസാദ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടി.ആർ. രഞ്ജിത്ത്, എം.ജെ. ബിനോയ്, മിനി അരവിന്ദൻ, വടക്കാഞ്ചേരി ലോക്കൽ സെക്രട്ടറി ജിതിൻ ജോസ്, ഉത്രാളിക്കാവ് പൂരം coordination committee chief coordinator V Suresh Kumar, Uthralikkavu Pooram Vadakkanchery ദേശം പ്രസിഡന്റ് സി.എ. ശങ്കരൻകുട്ടി, ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ.കെ. സതീഷ് കുമാർ, ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി, വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഇ.കെ. കുമാരൻ, മിൽമ ഡയറക്ടർ ബോർഡ് അംഗം എൻ.ആർ. രാധാകൃഷ്ണൻ, CITU area president K M. Ashraf, cooperative employees union area president M S. Siddhan, area secretary P A. Unnikrishnan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സ്വപ്ന ശശി, എം.എസ്. വേലായുധൻ, കെ.ടി. ജോയ്, സി.ഒ. ദേവസി, സുഭാഷ് പുഴയ്ക്കൽ, കെ.എം. മൊയ്തു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന കെ.പി. മദനനെ പ്രമുഖ വ്യക്തികളും സംഘടനകളും ആദരിച്ചുകൊണ്ട് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സ്നേഹാദരങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കെ.പി. മദനൻ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി.വി. പൗലോസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
മികവ്. ആ പരിക്ക് പറ്റാതെ മദനൻ ഇതിന്റെ സേവനം പൂർത്തീകരിച്ചു സത്യസന്ധമായി എന്നുള്ളത് ഏറ്റവും വലിയ മികവായി ഞാൻ കാണുന്നു.